يَا أَيُّهَا الَّذِينَ آمَنُوا ۖ لَا تَتَّخِذُوا عَدُوِّي وَعَدُوَّكُمْ عدو أَوْلِيَّا

സഹോദരങ്ങളാ അവർക്ക് മൂന്ന് ദിവസം നമ്മുടെ വീട്ടിൽ ഭക്ഷണം കൊടുത്ത് നിങ്ങൾ ആതിഥേയ മര്യാദ സ്വീകരിച്ചോ പക്ഷെ ഒരു ആർ എസ് എസ് കാരനെ ഒരു ബി ജെ പിന് വീട്ടിൽ കേട്ടരുത് അമ്മാബുവിന്റെ കുർആാനിന്റെ സമീപനമാണ് എന്റെയും നിങ്ങളുടെയും ശത്രുക്കളെ നിങ്ങളെ പരിശുദ്ധ പ്രിയപ്പെട്ട സംരക്ഷകങ്ങളെ സൂക്ഷിച്ചോ സൂക്ഷിച്ച നമ്മൾ അള്ളാഹു പരിചയപ്പെടുത്തിയത് രണ്ടാമത്തെ ശത്രു നിങ്ങളോട് ദേഷ്യമുള്ള നമ്മളെ നോക്കുമ്പോ മുസ്ലിം പേരാണ് നമ്മൾ നോക്കുമ്പോൾ മുസ്ലിം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന വേദനകൾ എന്റെയും നിങ്ങളുടെയും ഭാര്യമാരാണ് എന്റെയും നിങ്ങളുടെയും പെണ്ണുമാരാണ് എന്റെയും നിങ്ങളുടെയും പെൺമക്കളാണ് ക്രൂരമായ ബലാത്സംഗങ്ങൾക്കിരയാക്കപ്പെടുന്നതെങ്കിൽ നിങ്ങൾ സഹിക്കുമോ ഞാൻ സഹിക്കുമോ ഇതങ്ങ് അസാമിലായതുകൊണ്ട് കാശ്മീരിലായതുകൊണ്ട് യു പിയിലായതുകൊണ്ട് അവര് നമ്മുടെ സഹോദരങ്ങളല്ലാതാകുമോ ഗുജറാത്ത് കലാപം നടക്കുമ്പോൾ ഗുജറാത്ത് കലാപം നടക്കുമ്പോൾ അഹമ്മദാബാദ് പള്ളിയിടത്തു മുമ്പിലെ ഓടയിൽ ഓടയിൽ പാവപ്പെട്ട ഒരു സഹോദരി പകുതി പ്രസവിക്കപ്പെട്ട നിലയിൽ കിടന്നു രാത്രി വന്നിട്ട് കഥകിന് മുട്ടി ആ സമയത്ത് ആ സഹോദരി പ്രസവിക്കാൻ ആ ആ മുട്ടിയപ്പോൾ വിറച്ച് ഒരു ഉള്ളിലേക്ക് ഒളിച്ച് പട്ടാളക്കാരും കാവിക്കാരും അതുപോലെ തന്നെ ഭീകരവാദികളും ചവിട്ടി തുറന്നകത്ത് കയറിയിട്ട് ഇറങ്ങി ഓടിയ പാവപ്പെട്ട സഹോദരിയുടെ പിന്നാലെ പോയി പോയി അവര് മാറി മാറി ബലാത്സംഗം ചെയ്ത് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ള ഒരു പെണ്ണിന്റെ നോക്ക് ആ പ്രിയപ്പെട്ട സഹോദരിയെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്ത് ആ ദിവസത്തിന് പള്ളിയിലേക്ക് ആളുകൾ വരുമ്പോൾ പള്ളിയുടെ ഓടയിൽ പാതി പ്രസവിക്കപ്പെട്ട നിലയിൽ ആ ജനാസ

ഇത് മൂന്നും നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു ഇനി നാലാമതൊരു ദുരന്തം വരാനുണ്ട് അള്ളാഹുദിന്റെ റസൂല് പറഞ്ഞു സമ്മാഅ എന്റെ പൊന്നുമക്കളെ അത് കണ്ണും കാതുമില്ലാത്തതാ അത് ും കാതങ്ങളുടെ വാക്ക് ചിന്തിക്കണം സമ്മാ ഓ അത് കണ്ണും കാതുമില്ലാത്തതാ എന്ന് പറഞ്ഞാൽ ഞാൻ വിവരണാതീതമാണ് അചിന്തനീയമാണ് അനിർവചനീയമാണ് അങ്ങനത്തെ ഭീകരമായ കലാപമി വരാൻ സാധ്യതയുണ്ട് അല്ല വരും വരും നിങ്ങളുടെ ഹബീബ് പഠിപ്പിച്ച കാര്യമാണ് എന്നിട്ട് ലബിതങ്ങൾ പറയുകയാണ് നിങ്ങൾ വിഷമിക്കണ്ട നിങ്ങൾ വിഷമിക്കണ്ട നിങ്ങൾക്ക് ഉണ്ടാവൂല നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു അഭയം ഉണ്ടാവൂല ഈ ലൈറ്റ് കണ്ടില്ലേ ഈ ലൈറ്റിൽ നിന്ന് അടുത്ത ലൈറ്റിലേക്ക് അവിടെ നിന്ന് അടുത്ത ലൈറ്റിലേക്ക് ഇവിടെ ഈ വയറിന്റെ ഏതെങ്കിലും ഒരു കട്ട് ചെയ്താൽ ഇവിടത്തെ ഒരു ലൈറ്റും പിന്നെ കത്തൂല എന്തുകൊണ്ടാണ് നമുക്ക് കാണാൻ കഴിയാതെ ഈ ലൈറ്റിൽ അടുത്ത ലൈറ്റിലേക്കുള്ള ഒരു വിദ്യുശക്തിയുടെ പ്രവാഹമുണ്ട് ആ ഒരു പ്രവാഹമാണ് ഈ ലൈറ്റുകളെ കത്തിക്കുന്നത് എന്റെയും നിങ്ങളുടെയും ഇടയിൽ ഒരു പരിശുദ്ധ സൗഹൃദ ഈമാനം എന്ന് പറയുന്നു നമുക്ക് കാണാൻ കഴിയാത്ത ഒരു പ്രവാഹം ഇങ്ങനെ ഓടുകയാ അതുകൊണ്ടാണ് നിങ്ങൾക്ക് വരുന്ന വിഷമം എന്റെ വിഷമമാകുന്നത് കാശ്മീരിലെ നമ്മുടെ സഹോദരങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ടവർ അനുഭവിക്കുന്ന വിഷമങ്ങൾ നമുക്ക് വിഷമമായില്ലെങ്കിൽ നമ്മൾ മോഹിനിയങ്ങളല്ല മനസ്സിലാക്കിയാൽ മതി അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ നമ്മൾ കരുതിയിരിക്കുക കരുതിയിരിക്കുക കൃത്യമായിട്ട് നമുക്ക് ഒളിച്ചു വെക്കാൻ ഒന്നുമില്ല നമുക്ക് കള്ളമില്ല നമുക്ക് കാബഡിയുമില്ല അതുകൊണ്ട് തുറന്നു പറയാമെൻറെ പ്രിയപ്പെട്ടവരെ അബ്ദുള്ള അബ്ദുള്ള പറയുന്നതിന് ചില ആളുകൾക്ക് വിഷമമുണ്ട് ആ പേര് പറയുന്നതിൽ ഞാൻ ചില ഭാഗങ്ങളിൽ ചില സ്ഥലങ്ങളിൽ കൊല്ലം ജില്ലയിലെ തന്നെ കണ്ണനല്ലൂരിൽ ഞാൻ ഒരു പ്രക്ഷോഭ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത പേര് കുട്ടി കുട്ടി എന്നല്ല ദേവദാസ എന്നാണ് എന്ന് പറഞ്ഞാൽ ദാസൻ ദേവൻ അപ്പോ അബുദു എന്നതിന് പകരം വാപ്പാന്റെ പേരാണല്ലോ മാത്രമല്ല അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പേര് ആണ് എന്ന് നബി മുഹമ്മദ് മുസ്തഫ ഈ ആകാശത്തിന്റെ ചുവട്ടിലെ ഭൂമിയുടെ മുകളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പേര് അവന്റെ പേരിനോട് ചേർത്ത് വിളിക്കുന്നതിനാണ് അള്ളാഹു ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ ആ അബ്ദുല്ലി അല്ലെങ്കിൽ ദേവദാസ കുട്ടി അല്ലെങ്കിൽ ദേശീയ മുസ്ലിം അതാ നമുക്ക് യോജിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കുമ്പോ സങ്കടം തോന്നുകയാണ് ഈ ഈ ദേശീയ മുസ്ലിം ചിന്തിക്കുന്നുണ്ടോ അയാൾക്ക് ഇവിടെ അറിയാൻ പറ്റുമെന്ന് ഒരിക്കലുമില്ലാത്ത മൗലിയ ഇനി സമയമുണ്ട് സമയമുണ്ട് പരിശുദ്ധമായ ചൊല്ലി ഇസ്ലാമിലേക്ക് പരിപൂർണ സമ്പൂർണ്ണമായി ഇപ്പൊ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്ന് പറയാൻ പറ്റിയ വലിയ വിശാലമായ വിജ്ഞാനമൊന്നും അള്ളാഹു എനിക്ക് തന്നിട്ടില്ല പക്ഷേ ചില പ്രവർത്തനങ്ങളും ചില വാക്കുകളും പ്രസംഗങ്ങളും കേൾക്കുമ്പോ അങ്ങനെ തോന്നി പോകാറുണ്ട് സ്നേഹത്തോടെ ഞാൻ ആവശ്യപ്പെടുകയാണ് അദ്ദേഹം ഇത് കേൾക്കും അദ്ദേഹം ഇത് കേൾക്കും ഇതിനു ഇതിനുമുമ്പ് ഞാൻ അദ്ദേഹത്തിനെതിരെ നടത്തിയ പ്രസംഗങ്ങളെല്ലാം അദ്ദേഹം കേട്ടു അതിനൊക്കെ പ്രതികരിച്ചു പല വേദികളിലും ഞാൻ പറയാണ് സഹോദര എനിക്ക് മുമ്പ് പരിചയമുള്ള ഒരാൾ കൂടിയാണ് എന്റെ പള്ളികൾ മുമ്പ് ഒരിക്കലും ആളാണ് വ്യക്തിപരമായിട്ട് യാത്രകളിൽ പലപ്പോഴും ട്രെയിനിലൊക്കെ വെച്ച് കണ്ടിട്ടുള്ള ആളുമാണ് എനിക്ക് സ്നേഹത്തോടെ പറയാനുള്ളത് ഒന്നുകിൽ നിങ്ങളുടെ ഈ വാദം അവസാനിപ്പിക്കുക ഇല്ലെങ്കിൽ നിങ്ങൾ പരിശുദ്ധമായ ഇസ്ലാമിനെ സമ്പൂർണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഒരു തികഞ്ഞ മുസ്ലിമായി ജീവിക്കുക നിങ്ങൾ ഒറ്റുകാരനാകരുത് സമുദായത്തിന്റെ ഒറ്റുകാരനാകരുത് ഒരു മുനാഫിക്കിന്റെ പട്ടം നിങ്ങൾ അത്ര മാത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പല ലോകത്ത് സ്വർഗം തുറന്നിട്ടിരിക്കും ഓടി വരാൻ പറയും അടുത്തെല്ലും അടയ്ക്കും ഓടി വിശമെ തിരിച്ചു പോകുമ്പോൾ അടുത്ത് വരുമ്പോൾ വീണ്ടും പോടാന്ന് പറയും ഇതാണ് മലക്കുകൾ ചെയ്യുക ആ ഒരു അവസ്ഥയിൽ പെട്ടുപോകാതെ എന്റെ അബ്ദുള്ള കുട്ടി ദയവ് ചെയ്ത് ഒന്നുകിൽ നിങ്ങൾ അങ്ങ് ബി ജെ പി ചേർന്നിട്ട് അങ്ങനെ ജീവിക്കുക അല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന് രണ്ട് വള്ളത്തില് രണ്ട് കാലം വെച്ച് ചവിട്ടിയാൽ നമ്മുടെ അര വെച്ച് മുകളിലോട്ട് അങ്ങ് പോകുന്നതല്ലാതെ ഒരിക്കലും നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ ഒരിക്കലും നിങ്ങളെ ഇവിടെ നിർത്തി ഞങ്ങളെ പറഞ്ഞു വിടുവെന്ന് ഒരു പേക്കിനാവ് നിങ്ങളെ കാണണ്ട ഇത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ അള്ളാഹുബിന്റെ റസൂല് പറഞ്ഞു രണ്ടാമത്തെ ഏറ്റവും വലിയ ശത്രു നമ്മളെ എപ്പോഴും ദേഷ്യം പിടിപ്പിക്കുന്ന അള്ളാഹു നമ്മളെ കാശിക്കട്ടെ പ്രിയപ്പെട്ടവരെ ചിന്തിച്ചു നോക്ക് ഹിന്ദുക്കള് ഭൂരിപക്ഷമുള്ള രാജ്യത്തെ മുസ്ലിങ്ങൾ പേടിക്കുന്നു പ്രസംഗിക്കുന്നവര് തന്നെ കോഴിക്കോട് കുറ്റിയാടിയിലെ മുദ്രാവാക്യം മുഴക്കിയെന്താണ് ഒറ്റ പള്ളികൾ ഞങ്ങൾ വെച്ചേക്കൂലെന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ കോടിക്കണക്കിന് രൂപ പോയി എന്നിട്ടും അവസാനം എല്ലാ എല്ലാ ജിയോളജിക്കൽ എവിഡൻസും ഞങ്ങൾക്ക് അനുകൂലമായി എല്ലാം എല്ലാവരും കാണുന്ന മനസ്സിലാക്കി ചാനലുകൾ നമ്മൾ മാറി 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 കണ്ട് കണ്ട് അലഹദില്ല ഞങ്ങളുടെ ഇസ്സത്തിന്റെ അടയാളമായ ബാബരി മസ്ജിദ് കിട്ടുമല്ലോ എന്ന് ചിന്തിച്ചു ഇത് ചെയ്തവരൊക്കെ കുറ്റം ണെന്ന് പറഞ്ഞു കോടതി എല്ലാം പറഞ്ഞു പ്രതീക്ഷയോടെ ശുഭാസ് വിശ്വാസത്തോടെ ഇരിക്കുമ്പോ ഇല്ല നിങ്ങൾക്ക് എവിടെയെങ്കിലും പള്ളി ഇഷ്ടപ്പെടുന്നിടത്തേക്കു പറഞ്ഞപ്പോൾ ഏതെങ്കിലും ഒരു മുസ്ലിം ഏതെങ്കിലും ഒരു മുസ്ലിം മുസ്ലിം വെല്ലുവിളിക്കുകയാണ് കേരളത്തിലെ ഇവിടത്തെ ജനതയോട് വെല്ലുവിളിക്കുകയാണ് ഇന്ത്യ രാജ്യത്തെ ജനവിഭാഗത്തെ ഞാൻ വെല്ലുവിളിക്കുകയാണ് ഏതെങ്കിലും ഏതെങ്കിലും ഒരു ഒരു കോണിലെ മുസ്ലിം െതിരെ മുദ്രാവാദ്യം മുഴക്കിയിട്ടുണ്ടോ ഇല്ല ഇല്ല അങ്ങനെ മുഴക്കുന്നവനെ മുസ്ലിം സമുദായം തന്നെ കൈകാര്യം ചെയ്യും കാരണം എന്താണ് അതെന്തുകൊണ്ടാണ് ഞങ്ങളുടെ പള്ളി പോയതിന്റെ വേദന ഞങ്ങളുടെ രാജ്യത്തിന് ഏറ്റവും ഒരു ക്ഷതം ഇന്നും ഞങ്ങൾ അനുഭവിക്കുകയാണ് ഇനി ഒരു ക്ഷേത്രം കൂടെ തകർത്തിട്ട് മറ്റൊരു സമുദായത്തിനെ കണ്ണീര് കുടിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയൂല ഇന്ത്യ രാജ്യത്തിന് മറ്റൊരു ദുരന്തം കൂടി വരുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു പക്ഷെ ഞങ്ങളുടെ പള്ളി പൊളിച്ചവർക്കെതിരെ ഒരു ക്ഷേത്രത്തിൽ നിന്നെങ്കിലും ഞങ്ങൾ അതിനോട് ഏതെങ്കിലും രീതിയിൽ പ്രതിഷേധിച്ചിട്ടുണ്ടോ ഇല്ല ഇന്ത്യ രാജ്യത്തിന്റെയും കേരളത്തിന്റെ എപ്പറ സ്ഥലത്ത് നിന്ന് ഈ ശില പൂജ നടത്തിയിട്ട് ക്ഷേത്രങ്ങളിൽ നിന്ന് പൂജ നടത്തിയിട്ടാണ് അയോധ്യയിലെ രാമക്ഷേത്രം നിർമ്മിക്കാൻ കല്ല് കൊണ്ടുപോകുന്നത് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു അമ്പലത്തിനെതിരെ ഞങ്ങൾ മുദ്രാവാക്യം മുഴക്കിയോ

മുഹമ്മദ് മുസ്തഫ നിങ്ങൾ ചെയ്യപ്പെടും നിങ്ങളുടെ ശരീരം ശരീരം ആക്കപ്പെടും രണ്ടാമത്തേതോ പറയുന്നു വൽ അംവാലു നിങ്ങളുടെ നിങ്ങളുടെ മാത്രമല്ല സമ്പത്ത് കൂടി കൊള്ളയടിക്കപ്പെടും രണ്ടാമത്തെ പ്രതിസന്ധി നിങ്ങൾക്ക് വന്നാൽ വന്നില്ലേ സഹോദരങ്ങളെ എത്ര എത്ര കലാപങ്ങൾ വന്നപ്പോ കേരളത്തിന്റെ കോടികളുടെ നട്ടമാവുന്നത് മാറാട പ്രണട്ടമാവുന്നത് നോക്ക് മൂന്നാമത്തെ പറഞ്ഞു നിങ്ങളുടെ രക്തം ചിന്തപ്പെടുമെന്ന് മാത്രമല്ല നിങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കപ്പെടുമെന്ന് മാത്രമല്ല നിങ്ങളുടെ ഭാര്യമാരെ സഹോദരിമാരും പെൺമക്കളും നിങ്ങളുടെ ഉമ്മമാരും ക്രൂരമായ അള്ളാന്റെ ഭാര്യമാർ നിങ്ങളുടെ സഹോദരിമാർ നിങ്ങളുടെ ഉമ്മമാർ ക്രൂരമായ ബലാത്സംഗങ്ങൾക്കിരയാക്കപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ മുസ്തഫാ വെള്ളക്കാരിൽ നിന്ന് ഞങ്ങളുടെ രാജ്യത്തെ രക്ഷപ്പെടുത്തി ഈ കൊള്ളക്കാരിൽ നിന്നുകൂടി ഞങ്ങളുടെ രാജ്യത്തെ രക്ഷപ്പെടുത്തണേ റബ്ബേ ഈ രാജ്യത്തെ ഈ ഭരണാധികാരികളിൽ നിന്ന് ഭരണത്തെ

നമ്മുടെ നമസ്കാരത്തിൽ എങ്ങനെ എങ്ങനെ പോരാ കൈ ഇങ്ങനെ മടിയിലിട്ട് അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല നമ്മളെ ദ്വാ ചെയ്യേണ്ടത് എങ്ങനെയാണ് എങ്ങനെയാണ് പ്രിയപ്പെട്ട ഭാര്യ ലേബർ റൂമിൽ കിടക്കുമ്പോ പുറത്തു നിൽക്കുന്ന ഭർത്താവിന്റെ മനസ്സിതിരിച്ചേറെ പെണ്ണു പെണ്ണ് അതാണ് നിങ്ങൾക്ക് എന്റെ പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ട മക്കൾക്ക് ഒരു രോഗം വരുമ്പോലോ ഇല്ല എന്റെ മക്കൾക്ക് മാറ്റാൻ തീരുമാനമല്ലെങ്കിൽ എന്ന് പറയുന്ന രോഗമുള്ള അതും പറ്റൂല പിന്നുള്ള പറ്റൂലാണ് കടലിൽ അകപ്പെട്ട് പോയവൻ വേറെ ഒന്നും ചിന്തിക്കൂല അവന്റെ ധ പടച്ചവനെ അടുത്ത തിരമാലയിലെങ്കിലും എന്നെ അടുത്ത് കരയിൽ കൊണ്ടുപോകുന്നത് എന്നുള്ള പ്രാണവേദനയിലുള്ള പ്രാർത്ഥന നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് അധികാരിയുടെ അതുകൊണ്ട് ആദരവായ പ്രവാചകൻ മുസ്തഫ എന്റെ പ്രിയപ്പെട്ടവരെ മൂന്നാമത്തെ ശത്രുവാണ് അത് നിങ്ങളെ കൊല്ലം നടക്കുന്ന ശത്രുവാ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടത് എന്ന് പറയുന്ന ഇന്ന് ബഹുമാനപ്പെട്ട ആദരണീയനായ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ മേഖലകളിലേക്ക് കടന്നുപോയിപ്പെട്ടവരെ തമിഴ്നാട് സ്റ്റേറ്റിന്റെയും സ്റ്റേറ്റിന്റെയും പതിനായിരക്കണക്കിന് ആളുകൾ കാശാ കേന്ദ്രമായ ആദരണീയനായ പ്രിയപ്പെട്ടവരെ പട്ടണം വിളിക്കുന്ന ബഹുമാനപ്പെട്ട ഇന്നൊരു അഞ്ചു മിനിറ്റ് ഉള്ള ഒരു വോയിസ് പുറത്തുവിട്ടിട്ടുണ്ട് നിങ്ങൾ അത് കേൾക്കണം കേൾക്കാൻ നിങ്ങൾക്ക് വാട്സപ്പ് ഒന്നും കിട്ടിയിട്ടില്ല നിങ്ങളുടെ മെസ്സേജുകളിൽ നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ വന്നില്ലെങ്കിൽ അത് ഞാൻ ഇവിടെ പറയാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരു ദിവസം

ാണ് നമ്മളത് പേടിക്കുന്നതല്ല അധികാരമുള്ളവൻ എന്തുമാകാം ഇവിടെ കലാപങ്ങൾ ഉണ്ടാവും ഒരിക്കലും നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ മക്കളെ പിടിച്ചിറക്കി നമ്മുടെ പള്ളികൾ തകർക്കുമ്പോൾ നമ്മൾ ആരും നോക്കി നിൽക്കൂല നോക്കി നിൽക്കാൻ നമുക്ക് കഴിയൂല അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ കലാപങ്ങൾ ഉണ്ടാവും ഞങ്ങൾ മരിച്ചാൽ അലഹദില്ല അടുത്ത നിമിഷം മുതൽ ഞങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച ത്യാഗങ്ങൾക്ക് പ്രതിഫലം കിട്ടുകയാ അതുകൊണ്ട് മരിക്കാൻ മുസ്ലിമിന് പേടിയില്ല അപ്പൊ അതുകൊണ്ട് തന്നെ പ്രതികരിക്കാൻ നമുക്ക് ഒരിക്കലും രണ്ടാമെന്ന് ചിന്തിക്കേണ്ടി വരൂല അങ്ങനെ വരുമ്പോ നമ്മുടെ രാജ്യത്തിന്റെ പ്രൌഢി നഷ്ടപ്പെടും അതുകൊണ്ട് അതൊന്നും ഇല്ലാതെ ഈ ഹയവാന്മാരുടെ എല്ലാ തീരുമാനങ്ങളും പിൻവലിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യാനാണ് ഈ കാര്യം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നത് മഹാനായ റസൂദ് അള്ളാഹിഅലി ഹിജറ രണ്ടിലും ബദറുകഴിഞ്ഞു ഹിജറ മൂന്നിലും കഴിഞ്ഞു കഴിഞ്ഞു പോകും ബാബു സുൽമദെ അടുത്ത കൊല്ലം ബദറിൽ കാണാടാ നോക്കിക്കോ ഞങ്ങൾ എന്ന് പറഞ്ഞു അള്ളാഹുവിന്റെ റസൂന് പറഞ്ഞു എന്ന് പറഞ്ഞു വർഷം ഒന്ന് കഴിയാറായി ആ സമയത്ത് മക്കയിൽ കൊടിയ ദാരിദ്ര്യം ഇവര് വാക്ക് പറഞ്ഞാലും അടുത്ത വർഷം ഞങ്ങൾ എടുത്തോളാം പക്ഷേ അവിടത്തെ അങ്ങനെയാണ് ഈ ഈ ഭയങ്കരമായി അപ്പൊ അതുകൊണ്ട് തന്നെ പിറ്റേ വർഷം വന്നില്ലെങ്കിൽ അവർക്ക് നാണക്കേടാണ് അപ്പൊ അതുകൊണ്ട് ദാരിദ്ര്യവും കൊടിയ ക്ഷാമവും അനുഭവപ്പെട്ടു മക്കയിൽ മൂന്നാം വർഷം ഹിജറയുടെ മൂന്നാം വർഷം അന്ന് വയസ്സ് അമ്പത്തി ആറാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതുകൊണ്ട് ഒരാളെ വിട്ടിട്ട് പറഞ്ഞു നീ ചെന്നിട്ട് മുഹമ്മദിനെയും കൂട്ടനെയും ഒന്ന് ഞങ്ങൾ എല്ലാ സൗകര്യങ്ങളോടും വരാൻ വേണ്ടി നിൽക്കാണെന്നൊന്ന് പറ അവര് പേടിച്ചിട്ട് പിൻവാങ്ങും അങ്ങനെ പിൻവാങ്ങിയ നമുക്ക് പോണ്ടല്ലോ നമ്മുടെ കയ്യിലാ കുറവുള്ളത് ഇപ്പൊ പോയി അടിക്കാനുള്ള മാനസിക ശേഷിയും ശാരീരിക ശേഷിയും പണമോ ഒന്നും ഒന്നും ഇല്ല അതുകൊണ്ട് നിങ്ങൾ നീ പോയിട്ടൊന്ന് വരട്ടവരെ അപ്പോഴേക്കും അവര് പിന്മാറും നമുക്ക് സ്വസ്ഥമായിട്ട് ഇവിടെ കടിയാം നാണക്കേടിയത് രക്ഷപ്പെടാന്ന് പറഞ്ഞു അങ്ങനെ ഇയാള് വന്നിട്ട് ചന്തയിലും മാർക്കറ്റിലും ഒക്കെ നിന്ന് സഹാബാക്കലെടുത്ത് പറഞ്ഞു പറഞ്ഞു അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ വരാൻ പോവാ ഞാനിപ്പോ അവിടെ നിന്ന് വരിക അല്ലാത്ത ഒരു ഭീകരമാണ് മക്കളെ കടക്കാൻ പോകുന്ന പറയാൻ പറ്റൂലെ മൂക്കി കേട്ടിക്കളയും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പേടിപ്പിച്ചപ്പോഴും കേക്കുമ്പോളുളച്ച പൊങ്ങി സഹാബത്തിന് അവര് പറഞ്ഞു പോടാ നിന്റെ ജോലി വെക്കുന്നുണ്ടെന്ന് പറഞ്ഞു you cool. അങ്ങനെ നിവർത്തിയില്ലാതെ അവർ അവിടെ തിരിച്ചു തിരിച്ചു അവിടെ നിന്ന് തിരിച്ചു നബിയും സഹാബാക്കളും യുദ്ധത്തിന്റെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ട് ബദറിലെത്തി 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 നാലാം വർഷമാണ് കടന്നു നാലാം വർഷമാണ് അമ്പത്തി അമ്പത്തിയേഴ് വയസ്സിത അങ്ങനെ ബദറിലേക്ക് എത്തുന്ന സമയത്തിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ ബദറിലേക്ക് എത്തി ആ ബദറിന്റെ ഭാഗത്ത് വന്ന് തമ്പടിച്ചു അവിടെ നിൽക്കുമ്പോ അവര് പാതി വഴിയിൽ വന്ന് ഈ പോയ രക്ഷയില്ലെന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസം അവർ തിരിച്ചങ്ങും പോയി ലഭിതങ്ങളും എട്ട് ദിവസത്തോളം അവിടെ കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും അവിടെ കഴിഞ്ഞ് കൊണ്ടുപോയ സാധനങ്ങളൊക്കെ അവിടെ കച്ചവടം ചെയ്ത് യാത്രക്കാർക്കും വഴിയെ പോകുന്ന കാഫിലകൾക്കൊക്കെ ഒക്കെ യാത്രക്കാർക്കൊക്കെ കച്ചവടം ചെയ്ത് നല്ല പണം ഉണ്ടാക്കിയിട്ട് തിരിച്ച് ലഭിതങ്ങള് വന്നു അതാണ് ഒരു വിപത്തും അവർക്ക് വന്നില്ല അള്ളാഹുവിന്റെ ഹബീബ് നല്ല ലാഭം ഉണ്ടാക്കി കൊണ്ട് മടങ്ങി ഇതാണ് ഈ ഈ സൂറയിൽ ആയത്തുകളിൽ പറയുന്ന പേരാണ് അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ നിന്ന് നിന്ന് ഇജാസത്ത് കിട്ടിയത് പ്രത്യേകിച്ച് അബുൽ ഹസൻ ഷാദുലി മഹാന്മാരിൽ പിന്നെ അവരുടെ ഇജാസത്തായി കിട്ടിയ ഒരു കാര്യമാണ് ഹബീബിന്റെ പ്രിയപ്പെട്ട ആഷിക്കായ നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താദവറുകൾ ഇന്നോ ഇന്നലേക്ക് വോയിസ് ഇട്ടിട്ടുണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ എല്ലാവരും ശ്രദ്ധയോടെ കേട്ടോളി ഒരു ഫാത്തിഹ ഹൽക്കിന്റെ പേരിൽ ഓതുക മറക്കരുത് ഇത് പ്രത്യേകം ഒരു ഫാത്തിഹ ഓതി നബി തങ്ങൾക്ക് ഹദിയ ഹദിയ ചെയ്യുക ഫാത്തിഹ ഫാത്തിഹ നമ്മുടെ നമ്മുടെ മാതാപിതാക്കൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത ഒരു കൂടി ഓതുക മൂന്നാമത് അബുൽ ഹസൻ ഷാദുലി തങ്ങൾക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതുക മറന്നു പോകുന്നവർ അത് നടന്നു പോയാൽ ഇനി പറയുന്നത് മറക്കാതിരിക്കുക എന്നിട്ട് നിങ്ങൾ ഈ ആയത്ത് ഓതുക ഏതാ മഹാത്മഹത്തായൂന്നാണ് മറക്കരുത് മടക്കി വയ്ക്കുക അവസാനിപ്പിക്കുക എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു വട്ടം നമുക്ക് കുറച്ച് സമയമേ വേണ്ടി വരുള്ളൂ കഴിയുന്നവർ എല്ലാ ചെയ്യുക നമ്മുടെ ജീവിതത്തിൽ ഇൻഷാ ഇൻഷല്ല ഇത് പതിവാക്കുക അത് ഇതിനു വേണ്ടിയിട്ടല്ല ഏത് കാര്യങ്ങൾക്കും